ഹായ്. ഇപ്പൊ പാറുക്കുട്ടി എവിടേക്കാ പോണെന്ന് പറഞ്ഞു കൊടുക്കവിന്റെ അടുത്ത്. ഞാൻ അംഗൻവാടിക്ക് പോകണ പറ. എവിടേക്കാ പോണ പാറുക്കുട്ടി? അംഗൻവാടി പോയിട്ട് എന്ത് തരും ടീച്ചറ്? ഏ, നാനി പിന്നെ പായസം തരുവോ? പിന്നെന്ത് തരും? തന്നെ എന്ത് പാട്ട് പഠിപ്പിച്ചു തരും? എന്ത് പാട്ട് പാടിത്തരും ടീച്ചറ്? പറ. എന്ത് ജയഹേനാ പാട്? ജനഗണമന പാട്, പാടിക്കൊടുക്ക്. ഉം. ഏ, നമസ്തേ പറഞ്ഞു തരുവോ? പിന്നെ ഏത് പാട്ട് പാടിത്തരും? ടിവിന്റെ പാടിത്തരുവോ? ഉം. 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 ഉണ്ണിക്ക് അംഗൻവാടിയിൽ ആരിനെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അമ്പാടിനിയാ? അമ്പാടിനെ ഇഷ്ടം. അവ ഉണ്ണി അവ ഉണ്ണിനെ എന്ത് ചെയ്യും? എന്ത് കാട്ട്? കേട് കാട്ടുന്ന. ടീച്ചറിന് ഇഷ്ടാണോ? ഇഷ്ടാണ്. ഹായ്. ഞങ്ങ ഒരു പ്ലേയിങ് കിസ് കൊടുക്ക എല്ലാവർക്കും. ഞാൻ അംഗൻവാടി പോയിട്ട് വരാന്ന് പറ. ടാറ്റാ, ബൈ. ഒരു പാട്ട് പാടിക്കൊടുക്കൊന്നും കൂടി. അതാ ഉണ്ണിക്കറിയാ. പിന്നെ എന്ത് പാട്ടറിയാ? ഉം. ഉം. അപ്പോ ടീച്ചർ ഉണ്ണിക്ക് ഡാൻസ് പഠിപ്പിച്ചെന്നത് അറിയോ? ഡാൻസ് കളിക്കുക എവിടെ കളിച്ചു നോക്ക്, എനിക്ക് നോക്കട്ടെ. ടീച്ചർ എന്തോ ഡാൻസ് അംഗൻവാടിയിൽ പഠിപ്പിച്ചെന്ന് കളിക്ക്. ഇതാണ് ഇടുപ്പൊക്കെ കാട്ടിയിട്ട് പറഞ്ഞു തന്നെ. എങ്ങനെ തന്നെ ഇങ്ങനെയാണ് ടീച്ചർ പഠിപ്പിച്ചെന്ന്. ഓ, ഉണ്ണിന്റെ ബാഗ്, ബൊമ്മക്കുട്ടിന്റെ ബാഗ്, ടെഡി ബെയറിന്റെ ഉണ്ടല്ലോ, അതെടുക്ക്. ഇത് ഇത് ഏട്ടന്റെ ബാഗല്ലേ? ആ, നിന്റെയാണ്. അതാ. അപ്പൊ ബായ് പറ. എല്ലാവർക്കും ഒരു പ്ലെയിൻ കിസ് കൊടുക്കതാ. എന്ത് പോ.
ഇങ്ങോട്ട് വാ. അത് ബാഗ് എടുത്ത് തരുന്നതാ. പാറുക്കുട്ടിക്കപ്പോ അംഗൻവാടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവള് പോകാൻ വേണ്ടി ഇതാ കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വാ. റെഡിയായി ബാഗൊക്കെ എടുത്ത്. ഉണ്ണിന്റെ ടെഡി ബിയറിന്റെ ബാഗില്ലേ? ആ ചെരുപ്പാ, ചെരുപ്പൊക്കെ ഇടാ. അതാ അതാ ടാറ്റ പറ. പോ, ടാറ്റ പറ. അറിയില്ല പാറുക്കുട്ടിക്ക് ടാറ്റ പറയാ അറിയില്ല. ഒരു ഫ്ലൈങ് കിസ് കൊടുക്കല്ലേ ഇരിക്ക്. ബായ് പറ. നാളെ കാണാ പറ. ബായ്. അപ്പൊ ബായ് ബായ് പറ. അപ്പൊ പാറുക്കുട്ടി അംഗൻവാടി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കണം. ഓ തൂക്ക തൂക്ക. അപ്പൊ ഓ തൂക്കണോ? ആര് തൂക്കും? തൂക്ക. ഇത് കൈ എനിക്ക് വേറെ കുഞ്ഞു ബാഗ് തരാം കേട്ടമ്മ. ഓ തൂക്ക. അപ്പൊ പാറുക്കുട്ടി അംഗൻവാടി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കണം. ഞങ്ങൾ അംഗൻവാടി പോയിട്ട് വരാം. ബായ്. ഓ തൂക്ക തൂക്ക. എന്നാ ബായ് പറ.